ഹലോ, അപ്പോൾ കർക്കിടകത്തിലെ ഒരു സന്ധ്യാസമയം. പതിവ് പോലെ തന്നെ ഇവരാരും ചായ കുടിക്കണില്ല. അപ്പം ഞാൻ എനിക്കുള്ള ചായ വെച്ചു. പെട്ടെന്നാണ് പുറത്ത് മഴ വന്നത്. അത് കണ്ട് മോനേട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ട് കൈ കൊട്ടിയിട്ടൊക്കെ നിൽക്കുകയാണ് അവിടെ. അപ്പം ഞാനിതാ ചായ കുടിച്ചു. പുറത്തേക്ക് പോയി മഴയൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ എന്ന് വെച്ചിട്ട് വന്ന് നിന്നതാണ്. കുറച്ച് സമയം ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും വലിയൊരു കാറ്റങ്ങോട്ട് വന്നു. കാറ്റെന്ന് പറഞ്ഞാൽ പോരാ, വലിയൊരു കാറ്റായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും അകത്ത് പോയി. അപ്പോൾ ഇനി കറണ്ട് എങ്ങാനും പോയാലോ എന്ന് വെച്ചിട്ട് കഞ്ഞി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുപയർ കഞ്ഞിയാണ് വെക്കുന്നത്. കർക്കിടകത്തിൽ ചെറുപയർ കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ് അല്ലേ? അപ്പോൾ അങ്ങനെ നേരത്തെ തന്നെ കുതിർത്ത ചെറുപയർ ഉണ്ടായിരുന്നു. അത് ഒരു വിസിലടുപ്പിച്ചു. ഇവിടെ ആർക്കും അങ്ങനെ ചെറുപയർ അധികം വേവാതിരുന്നാൽ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു വിസിലടിച്ചെടുത്തു. എന്നതിന് ശേഷമാണ് നമ്മൾ പച്ചരി കൂടെ ചേർത്തിട്ട് 2 വിസിൽ കൂടെ വേവിച്ചെടുത്തു. അപ്പോൾ പൊന്നൂസ് ഇത് അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മോനേട്ടൻ കുറച്ച് എക്സസൈസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കഞ്ഞിയുടെ കൂടെ നമ്മളിന്ന് ചമ്മന്തിയാണ് എടുക്കുന്നത്. ചമ്മന്തിക്കായിട്ട് വറ്റൽമുളക് ചുടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് വിറകടുപ്പൊന്നും ഇല്ലാത്തത് കാരണം ഗ്യാസിൽ തന്നെയാണ് ചുട്ടെടുത്തത്. അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളിയും വാളംപുളി കുതിർത്തതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുക. അപ്പോൾ ചമ്മന്തിയുടെ കൂടെ നമ്മൾ പപ്പടം കൂടെ ചുട്ടെടുക്കുകയാണ്. ചെറിയ പപ്പടമാണ് കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ചുട്ടെടുത്ത്. അപ്പോൾ നമ്മുടെ കഞ്ഞി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ വറ്റൽമുളക് ചുട്ട ചമ്മന്തിയും ചുട്ട പപ്പടവും നല്ല ചൂട് ചെറുപയർ കഞ്ഞിയും ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സമയം ഒരു 8:45 ഞങ്ങൾ കഞ്ഞി കുടിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.